ഇന്ന് നമുക്ക് വ്യത്യസ്ത സ്വഭാവമുള്ളവരെ പറ്റിയിട്ടോ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വഭാവമല്ല നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ സ്വഭാവമല്ല നിങ്ങളുടെ ഭാര്യയുടെ സ്വഭാവം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്വഭാവം, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരൻ്റെ സ്വഭാവം, അങ്ങനെ വ്യത്യസ്ത സ്വഭാവമുള്ളവരെ പറ്റിയിട്ടോ. ഇതിൽ നിങ്ങളുടെ സ്വഭാവം ഏതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം നിങ്ങളെ പറ്റിയാണ് ഞാൻ ഉദ്ദേശിക്കണേന്ന് മറ്റും തോന്നിയേക്കല്ലേ. കുറച്ച് പേരുടെ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, പല സ്വഭാവക്കാരെ പറ്റി അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവരെ പറ്റിയാട്ടോ പറയാൻ പോണത്. ഇപ്പോൾ ഞാൻ ഒരു എന്തെങ്കിലും ചെയ്യുകയാണെന്ന് വെച്ചോളൂ. ഇപ്പോൾ ഒരാൾ എന്നോട് പറയാണ്, ഇന്ന സാധനം ചെയ്ത് തരാമോ ചെയ്യുമ്പോൾ നമ്മൾ അതിനെന്താ ചെയ്ത് തരാമെന്ന് പറയും അല്ലേ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ പറയും, ഓ അതെന്തിനാ ചെയ്തു കൊടുക്കണേ, അതിൻ്റെ ആവശ്യമുണ്ടോ, അത് അവൻ വേണമെങ്കിൽ ചെയ്യട്ടെ എന്ന് പറയും. വേറൊരാളോട് നമ്മൾ ഒരു കാര്യം ചെയ്തു തരാമോ എന്ന് ചോദിക്കുമ്പോൾ, ഓ എനിക്ക് സമയമില്ല, ഞാൻ ഇന്ന തിരക്കിലാണ് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെന്ത് പറയും, ഓ അവനൊരു സഹായം ചോദിച്ചിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു തരാമോ എന്ന് ചോദിച്ചിട്ട് പോലും അവനൊന്നും ചെയ്തു തന്നില്ല എന്ന് പറയൂലേ. ഇങ്ങനെ വ്യത്യസ്തമായ സ്വഭാവമുള്ളവർ. ഇപ്പോൾ ഞാൻ പറയാം, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം കേട്ടോ. കുഞ്ഞിലെ എൻ്റെ മോളെയും കൊണ്ട് ഞാൻ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ ബില്ലടയ്ക്കാൻ വേണ്ടിയൊക്കെ പണ്ട് അങ്ങനെ വേണം പോവാൻ. ഇന്നാണല്ലോ നമ്മൾ ഓൺലൈൻ വഴിയൊക്കെ അടയ്ക്കണത്. അന്ന് ടെലിഫോൺ, അത് മൊബൈൽ ഫോണല്ല, ലാൻഡ് ഫോൺ. അങ്ങനെ നിൽക്കുമ്പോൾ എന്നെ അറിയാവുന്ന ഒരാൾ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. നല്ല ലൈനായിരുന്നു, തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, എൻ്റെ മോളന്ന് 2 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മോളെയും പിടിച്ചുകൊണ്ടാണ് ബാക്കിലാണ് നിന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ ഈ ബില്ലൊന്ന് അടയ്ക്കാമോ? ഭയങ്കര ലൈനായിരുന്നു, കാരണം ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് സമയം എത്തുമെന്ന് എനിക്കറിയാം. അപ്പം പിന്നെ വെയിലിൻ്റെ ചൂടും കുഞ്ഞാണെങ്കിൽ കരയണു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞെന്താ അറിയാമോ, ഞങ്ങൾ ഇതുപോലെ 2-3 മണിക്കൂർ നിന്നിട്ടാണ് ഇവിടെ എത്തിയത്. പറഞ്ഞ വാക്കാണ്, മനസ്സിലായില്ലേ? അപ്പം പിന്നെ അതിൻ്റെ അർത്ഥം എന്താ? പിന്നെ ബാക്കിയൊന്നും പറഞ്ഞില്ല. അപ്പം അതിൻ്റെ അർത്ഥം എന്താ, നിങ്ങളും 2-3 മണിക്കൂർ നിൽക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെയാണ് ഞാൻ പറയണത് ചിലവരുടെ സ്വഭാവം. അതേസമയം വേറൊരാളാണെങ്കിൽ ഇത് പറഞ്ഞേനെ, കുഞ്ഞിനെയും കൊണ്ട് നിൽക്കുകയല്ലേ, നമുക്ക് അടച്ചേക്കാം, ആ ഒരു ദയനീയ ഒരു ഇത് കാണിക്കുമായിരിക്കും അല്ലേ. അവിടെയാണ് ഒരു സഹായം എന്ന് പറയണത്. അത് കണ്ടിട്ട് വേറൊരാൾ പറയും, ഓ എന്നാലും ആ കുഞ്ഞിനെയും കൊണ്ട് വന്നതല്ലേ, അതിൻ്റെ കയ്യിൽ നിന്ന് ആ ബില്ലൊന്ന് വാങ്ങിച്ച് അടച്ചാൽ അയാൾക്ക് എന്താ പറ്റണേ എന്ന് ചോദിക്കൂല്ലേ. ഇങ്ങനെ വ്യത്യസ്തമായ ആൾക്കാർ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. ഇപ്പോഴല്ലേ നമുക്ക് ലൈൻ നിൽക്കണ്ട, ഒന്നും നിൽക്കണ്ട, എല്ലാം മൊബൈലിൽ ഞെക്കിക്കഴിഞ്ഞാൽ എല്ലാം എവിടെ എന്ത് വേണമെങ്കിലും പൈസ പോകുമോ വരുമോ ഒക്കെ ചെയ്തോളും. പണ്ട് അങ്ങനെയൊന്നുമില്ലല്ലോ. പണ്ടൊക്കെ നമ്മൾ 3-4 മണിക്കൂർ നിന്ന് ഇലക്ട്രിസിറ്റി അടയ്ക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, ഫോൺ ബില്ലടയ്ക്കാനും എല്ലാത്തിനും ഇങ്ങനെ നിൽക്കണമായിരുന്നു. പിന്നെ ചില കാര്യങ്ങൾക്ക് നമ്മൾ ചിലപ്പോൾ എവിടെയെങ്കിലും ദൂരെ യാത്ര വേണ്ടി വരും. ചിലപ്പോൾ നമ്മളുടെ എന്താ പറയുക, പരിചയത്തിലുള്ളവരുടെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെയോ വീടുകളൊക്കെ താണ്ടി വേണം ചിലപ്പോൾ നമുക്ക് പോവേണ്ടി ആവശ്യങ്ങൾ വരും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ ആ ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ ആ സുഹൃത്തിൻ്റെ വീട്ടിലോ അങ്ങനെയൊന്നും കയറാതെ നമ്മൾ നേരെ നമ്മുടെ കാര്യം തീർക്കാൻ വേണ്ടി പോയിട്ട് വരും. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മളവിടെ പോയിരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധുവോ അല്ലെങ്കിൽ ആ സുഹൃത്തോ എന്ത് പറയും? ഓ, എന്നാലും ഞങ്ങളുടെ വീട്ടിലൊന്നും വരാൻ പാടില്ലായിരുന്നോ, ഞങ്ങളുടെ വീട് താണ്ടിയല്ലേ നിങ്ങൾ പോയത്, നിങ്ങൾക്ക് അവിടെ ഒന്ന് വന്നാൽ എന്തായിരുന്നു എന്ന് നമ്മൾ വിളിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ ആരോടെങ്കിലും പറഞ്ഞോ നമ്മളറിയും. അതൊരു പ്രത്യേക സ്വഭാവമല്ലേ അത്. പിന്നെ ചിലരധികം സംസാരിക്കാത്തവരായിരിക്കും. അധികം എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് സംസാരിക്കാതെ അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന കുറച്ച് പേരുണ്ടാവും. അവർ ചിലപ്പോൾ അവരുടെ പ്രകൃതം അങ്ങനെയായിരിക്കാം. അപ്പോൾ അത് കാണുമ്പോൾ ചിലർ പറയും, ഒന്ന് കണ്ടാൽ മിണ്ടിക്കൂടെ, എന്തൊരു ഗമയാ അവൻ കാണിക്കണത് എന്ന് ചോദിക്കൂല്ലേ. ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ എന്താ പറയുക, ദൈനംദിന ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ നമ്മൾ കണ്ടുമുട്ടാറില്ലേ. സത്യത്തിൽ അയാളുടെ പ്രകൃതം അതാണ്, അധികം സംസാരിക്കാത്ത ഒരു സ്വഭാവമായിരിക്കും. എല്ലാവരും കാണുമ്പോഴത്തേക്കും ചാടിത്തുള്ളി സംസാരിക്കണം, അത് വേറൊരു രീതി ആൾക്കാരുണ്ടാവും. പക്ഷേ അയാളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കും ചിലവർ അല്ലേ, ഓ അതിൻ്റെ അനിയൻ അല്ലെങ്കിൽ ചേട്ടൻ എന്തൊരു സംസാരമാണ്, അനിയൻ കണ്ടാൽ പോലും മിണ്ടണില്ല എന്നൊക്കെ പറയും. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണ്, കുറച്ച് ദൂരെയായിരിക്കാം. അപ്പം നമ്മളുടെ ഒരു പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ റൂം എടുക്കണത് പുറമെ ലോഡ്ജിലോ അല്ലെങ്കിൽ ഹോട്ടലിലോ ഒക്കെ റൂം എടുത്ത് താമസിച്ച് സ്വാഭാവികമായിട്ടും അല്ലേ, നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളങ്ങനെ റൂം എടുത്ത് താമസിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ തീർത്ത് വരാൻ ശ്രമിക്കാറുണ്ട്. ഇതറിയുമ്പോൾ ഒരു പക്ഷേ ഒരു മൂന്നാമനുണ്ടാവും അവിടെ പറയാൻ, ആ അവൻ്റെ ചേട്ടൻ അവിടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അനിയനുണ്ടല്ലോ, അല്ലെങ്കിൽ അമ്മായി ഉണ്ടല്ലോ, അമ്മാവനുണ്ടല്ലോ, അവരുടെ വീട്ടിൽ താമസിച്ചുകൂടെ, അതെന്തിനാ ഹോട്ടലിൽ പോയി റൂമെടുത്ത് താമസിക്കണത്, ഇങ്ങനെ ചോദിക്കുന്നവരില്ലേ. എന്ന് പറഞ്ഞാൽ നമ്മളുടെ രീതിയിൽ അല്ലെങ്കിൽ വേറൊരാളുടെ രീതിയിലോ അല്ല നമ്മൾ ജീവിക്കണത് അല്ലേ. നമുക്ക് നമ്മുടേതായ ഓരോ ഓരോ ഇഷ്ടങ്ങളുണ്ടാവും, അനിഷ്ടങ്ങളുണ്ടാവും. അതുപോലെ ഇത് കേൾക്കുന്നവർക്ക് അല്ലെങ്കിൽ മറ്റൊരുത്തന് ഇതേപോലെ അവൻ്റെ ഒരു ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടാവും. അവൻ്റെ സ്വഭാവമായിരിക്കാം അത്. ഈ കുറ്റം പറയുന്നവരെന്ന് പറയുമ്പോൾ അവരുടെ സ്വഭാവമായിരിക്കും. അവർ ഒരു പക്ഷേ ഇതുപോലെ ലോഡ്ജിൽ റൂമെടുത്ത് താമസിക്കുകയോ അല്ലെങ്കിൽ ഹോട്ടലിൽ റൂമെടുത്ത് താമസിക്കുകയോ ഇഷ്ടമില്ല. സ്വന്തക്കാരുടെ ബന്ധുക്കളുടെ വീട്ടിൽ പോയി അടിഞ്ഞു കൂടി കിടക്കും. അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും അവിടെ പോയി ഒരാഴ്ച താമസിച്ച് അവനവൻ്റെ കാര്യം തീർക്കാൻ വേണ്ടി പോകുമായിരിക്കും. പക്ഷേ ഈ റൂമെടുത്ത് താമസിക്കുന്നവരോ സത്യം പറഞ്ഞാൽ ഡീസൻ്റ് എന്നാ ഞാൻ പറയുള്ളൂ. ആർക്കും നമ്മൾ കാരണം ഒരു ശല്യമാവരുത്, നമ്മളൊരു ബുദ്ധിമുട്ടാവരുത് എന്ന് കരുതിയായിരിക്കും അവർ ആ റൂമെടുത്ത് താമസിക്കുന്നത്. അത് മനസ്സിലാക്കാതെയാണ് ഓരോരുത്തരും ഈ പറഞ്ഞ ഇങ്ങനത്തെയുള്ള കുറ്റങ്ങളും കുനിഷ്ടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പരത്തണത്. ചിലർ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്ത് ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോവും. അപ്പോൾ ലോഡ്ജിലോ അല്ലെങ്കിൽ ഹോട്ടലിലോ റൂം എടുക്കും. കാരണം അവരുടെ ആവശ്യങ്ങൾക്ക് ബിസിനസ് കാര്യത്തിന് വേണ്ടി പോണതായിരിക്കാം. അതിലും കുറ്റം കണ്ടുപിടിക്കുന്നവരുണ്ടാവും അല്ലേ. അത് എന്തിനാ അവിടെ പോയി റൂം എടുക്കണേ, സഹോദരനില്ലേ, അല്ലെങ്കിൽ സഹോദരിയില്ലേ, അല്ലെങ്കിൽ ആരെങ്കിലും റിലേറ്റീവോ ആരെങ്കിലുടെയൊക്കെ പേര് പറയും, അമ്മാവനോ അമ്മായിയോ, അവരുടെ വീട്ടിൽ പോയി നിന്നുകൂടെ, എന്തിനിങ്ങനെ റൂമെടുത്ത് താമസിക്കണം എന്നൊക്കെ ചോദിക്കുന്നത് കുറേ പേരുണ്ടാവും അല്ലേ. സത്യം പറഞ്ഞാൽ അവർക്കൊന്നും ഞാൻ പറയുകയാണെങ്കിൽ വിവരമില്ല എന്നാ പറയുള്ളൂ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നവർ. കാരണം അവർക്കറിയില്ല മറ്റുള്ളവൻ അവൻ എന്തിനു വേണ്ടി വരണു. കാരണം നമുക്കെല്ലാം എല്ലാവരോടും പറയാൻ പറ്റില്ല. അവനവൻ്റെ ആവശ്യമുണ്ടാവും, പേഴ്സണൽ കാര്യങ്ങൾ പലതും ഉണ്ടാവും. അതൊക്കെ തീർക്കണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ താമസിക്കേണ്ടി വരും, അല്ലെങ്കിൽ പുറമെ താമസിക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു പക്ഷേ ബന്ധുവിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഒരു സഹോദരൻ്റെ വീട്ടിലോ ചിലപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്നല്ലാതെ എല്ലാം അവിടെ പോയി ഒരാഴ്ച താമസിച്ച് നമ്മുടെ ഉള്ളിലുള്ളത് എന്തൊക്കെ എല്ലാം പോയി തുറന്നു പോയി പറയാമെന്ന് വെച്ചാൽ ഒരു ബുദ്ധിമുട്ടല്ലേ. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളാണ് ഈ ഒരു മൂന്നാമൻ്റെ പ്രവേശനം. അവൻ സത്യം പറഞ്ഞാൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞു കൊടുത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കണമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്തിനും ഏതിനും കുറ്റം പറയുന്ന, എപ്പോഴും നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ പോവുകയാണ്, ഒരു വീട്ടിൽ പോയപ്പോൾ അവർ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരും, കഴിക്കാൻ തരും. ചിലപ്പോൾ അവരുടെ വീട്ടിൽ മാങ്ങയോ ചക്കയോ അങ്ങനെയൊക്കെ ഉണ്ടായ സീസൺ സമയത്തൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അവരൊക്കെ നമുക്ക് തരാറുണ്ട് അല്ലേ. അവർ കഴിക്കാൻ തന്നു, നമ്മൾ കഴിച്ചു, മാന്യമായിട്ട് നമ്മൾ ഇറങ്ങിപ്പോവുക, ശരിയല്ലേ? പക്ഷെ ചിലവരങ്ങനെയല്ല. ഓ എന്നാലും രണ്ടെണ്ണം എനിക്ക് പൊതിഞ്ഞ് തന്നില്ലല്ലോ എന്ന് പറയും, വീട്ടിലേക്ക് കൊടുത്തു വിട്ടില്ലല്ലോ എന്നാണ് ഈ പറയണതേ. അങ്ങനെയുള്ള സ്വഭാവമുണ്ട് ഓരോരുത്തരും. ഇപ്പോൾ ഒരു ഫംഗ്ഷന് പോണു, നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യണു, അത് 7 പേരുണ്ടെങ്കിൽ 7 പേർക്കും 7 തരത്തിലായിരിക്കും അതിൻ്റെ ഒരു എന്താ പറയുക, അതിനെപ്പറ്റി ഒരു ഇത് പറയണത്. ഒരാൾ പറയും ഇങ്ങനെ ചെയ്യാം, ഒരാൾ പറയും അങ്ങനെ ചെയ്യാം. ആരും ഒത്തൊരുമിച്ച് ഒരുപോലെ പറയണത് വിരളമാണ് ശരിക്കും പറഞ്ഞാൽ. ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ മിണ്ടാതിരിക്കും, അവരെന്തെങ്കിലും ചെയ്യട്ടെ, കൂട്ടത്തിൽ കൂടാം, എന്തെങ്കിലും ആയിക്കോട്ടെ, എന്ത് ഫംഗ്ഷന് എന്ത് പരിപാടി വേണമെങ്കിലും ആയിക്കോട്ടെ. ചിലവരങ്ങനെയില്ല, ചിലവർ അവർ പറയണത് തന്നെ കേൾക്കണം, അവർ പറയണതാണ് ശരി. മറ്റുള്ളവരെയൊക്കെ അവർ വെറും വിഡ്ഢികളെ പോലെ കണ്ടുകൊണ്ട് ചിലവർ അങ്ങനെ ഒരു കടുംപിടുത്തം പിടിക്കുന്നവരും ഉണ്ട് അല്ലേ. അപ്പോൾ അതും ഒരു സ്വഭാവം, വ്യത്യസ്ത സ്വഭാവമല്ലേ അതും. ഇപ്പോൾ ഒരു കല്യാണ പാർട്ടിയായിട്ട് ഫാമിലി എല്ലാമായിട്ട് പോകണു, ഒരു കല്യാണത്തിന് സാരി എടുക്കാൻ പോകണു, അല്ലെങ്കിൽ തുണികൾ ഡ്രസ്സുകൾ ഇങ്ങനെ കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പോകണു. അവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയുകയാണെങ്കിൽ പെൺകുട്ടി, കല്യാണ പെണ്ണോ അല്ലെങ്കിൽ ചെറുക്കനോ ആയിക്കോട്ടെ, അവരുടെ ഇഷ്ടം വേണം നോക്കാൻ അല്ലേ. അല്ലെങ്കിൽ അച്ഛനും അമ്മയും പറയണത് ചിലപ്പോൾ ആ കുട്ടി അവരൊക്കെ ഏകദേശം ഒരേ രീതിയിലായിരിക്കും ചിന്തിക്കണത്. പക്ഷെ അവിടെ ഒരു മൂന്നാമനൊരു ആരെങ്കിലും ഉണ്ടാവും, ഒരു അമ്മാവനോ അമ്മായിയോ അല്ലെങ്കിൽ ഒരു സഹോദരനോ സഹോദരിയോ, അവരുടെ ഇഷ്ടത്തിന് അവരെടുക്കാൻ നോക്കും. അല്ലാതെ ഈ കുട്ടിയുടെ ഇഷ്ടമോ അല്ലെങ്കിൽ അവരുടെ അച്ഛൻ്റെ അമ്മയുടെയോ താല്പര്യമോ അങ്ങനെ നോക്കൂല. അവർക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അവരത് സെലക്ട് ചെയ്യാനേ പറയുള്ളൂ അല്ലേ. ഇതും തെറ്റല്ലേ? ഇങ്ങനെ സ്വന്തം ഇഷ്ടം, നമ്മുടെ ഒരു സ്വഭാവം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒത്തിരി പേരില്ലേ. അതിലൊരാൾ നിങ്ങളും ആയിരിക്കാം കേട്ടോ.
പക്ഷെ നിങ്ങളാണെങ്കിൽ നിങ്ങൾ എന്നോട് ഒരു വിരോധം തോന്നരുത്, ഞാനിങ്ങനെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്വയം ചിന്തിച്ച് നോക്കുക, നമ്മൾ മറ്റുള്ളവരെ ഓരോ കാര്യത്തിനും കുറ്റം പറയാറുണ്ടോ? മറ്റുള്ളവരെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന് തടസ്സം പറയാറുണ്ടോ? മറ്റുള്ളവരെന്തെങ്കിലും ഓരോരോ പ്രവൃത്തികൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് അവരെന്തെങ്കിലും ചെയ്യണു, അല്ലെങ്കിൽ വരുന്നു പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ വീട്ടിലേക്ക് വാങ്ങിച്ചുകൊണ്ട് വരുന്നു, ഇതിനൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ തെറ്റാട്ടോ. ഇന്ന് തന്നെ അത് മാറ്റിക്കൊള്ളണം. ആ സ്വഭാവം ഇന്ന് തന്നെ മാറ്റിക്കൊള്ളണം കേട്ടോ. നമുക്ക് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇതുപോലുള്ള സ്വഭാവമൊക്കെ നമ്മൾ നിർത്തിയേ പറ്റൂ. കാരണം ഇതുപോലുള്ള സ്വഭാവമുള്ളവരാണ് കൂടുതൽ ശത്രുതയുള്ളവരെന്നേ ഞാൻ പറയുള്ളൂ. കാര്യം ആരും നേരിട്ട് പറയില്ല ശത്രുതയാണ്, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെക്കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നവരെക്കുറിച്ച് ഒരു ശത്രുതാ മനോഭാവം ഉണ്ടാകും. ഒരു പക്ഷേ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അവർ നമ്മളെ കാണാത്ത രീതിയിൽ പോയെന്നും വരും കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.